അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു സഹോദരൻ എനിക്കൊരു പോസ്റ്റ് അയച്ചു തന്നു. നമ്മുടെ മമ്പാട്ടുകാരൻ വായാടി വഹാബ് സഖാഫി ഫേസ്ബുക്കിലിട്ടൊരു പോസ്റ്റാണ്. അതിൽ അദ്ദേഹം പറയുന്നത്, ദുരന്തമുഖത്ത് ദൈവത്തെയും കറാമത്തിനെയും തിരയുന്ന യുക്തിവാദി വഹാബി വളണ്ടിയർമാരെ നിങ്ങൾ അവിടെയൊന്ന് തിരഞ്ഞു നോക്കൂ എന്ന് എഴുതിക്കൊണ്ടാണ്. ഇതിനെ മറുപടി പറയാൻ ഞാനിതെന്താണ് ഇദ്ദേഹം ഇങ്ങനെയൊക്കെ എഴുതി വെക്കാൻ കാരണം, അവിടെ എല്ലാവരും ഉണ്ടല്ലോ. ഇവരെ AP സമസ്തയുണ്ട്, EK സമസ്തയുണ്ട്, അതുപോലെ ദക്ഷിണയുണ്ട്, ഒരുവിധം എല്ലാ ടീമും അവിടെയുണ്ട്. മുസ്ലിം സംഘടനകളായിട്ട് അല്ലാത്ത സംഘടനകളാകട്ടെ ഒക്കെ വയനാടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതെല്ലാവരും കണ്ടതാണ്. ചില ആളുകൾക്ക് പ്രത്യേക ജേഴ്സികളുണ്ട്, എന്നാൽ മറ്റു ചില ആളുകൾക്ക് അങ്ങനെ പ്രത്യേക ജേഴ്സികളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അവരൊക്കെ അവിടെ സജീവമായി തന്നെയുണ്ട് എന്നുള്ളത് സോഷ്യൽ മീഡിയയിൽ വാർത്താ മാധ്യമങ്ങളിലുമൊക്കെയായി നമ്മൾ കണ്ടതാണ്. മയ്യത്ത് കുളിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ വീഡിയോകൾ നമ്മൾ കണ്ടതാണ്. പ്രത്യേകിച്ച് MUJAHIDിൻ്റെ പ്രവർത്തകർ തന്നെ അവിടെയുണ്ട്.
അസ്സലാമു അലൈക്കും. ഭയങ്കര ഒരു സന്തോഷമുണ്ട്. കാരണം കാസർഗോഡ്, കാഞ്ഞങ്ങാട്, അങ്ങനെ അതിൻ്റെ അടുത്ത പ്രദേശങ്ങളിലുള്ള ഒരുപാട് സഹോദരങ്ങൾ ഇവിടെ വന്നിട്ടിതാ ഇവരൊക്കെ ആത്മാർത്ഥമായിട്ട് കഫൻ ചെയ്യാനും എല്ലാത്തിനും നല്ല രീതിയിൽ ഇത് ചെയ്ത്, എന്തായാലും ഇവരെ പോലെ ഞാൻ സത്യം പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. കാക്ക വന്നിട്ട് തിരി ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ മയ്യത്തിനോട് ഇത്രയും നല്ല സ്നേഹം കാണിച്ചിട്ട് ഒരു സംഭവം ചെയ്ത ഇവരെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. അള്ളാഹു നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും ഇതൊക്കെ തീർത്ത് തരട്ടെ. കാരണം ഇവർ 3 ദിവസമായി ഇവിടെ വന്നിട്ട് എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഒരിക്കലും മറക്കൂല. നിങ്ങൾ ഇതേമാതിരി ഇനി ആർക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ. അങ്ങനെ ഉണ്ടെങ്കിൽ അറിയണമെങ്കിൽ ഓടി വരും വേണം. ഓക്കെ, അള്ളാഹു നിങ്ങൾക്കൊക്കെ ആരോഗ്യ ആയുസ്സും നൽകി അനുഗ്രഹിക്കട്ടെ.
വളരെ സജീവമായി സംഘടനാ തലത്തിലും ഈ പറയുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ അവിടെ ആളുകളുണ്ട്. പക്ഷേ ഇതൊന്നും ജനങ്ങളുടെ കയ്യടി വാങ്ങിക്കാൻ വേണ്ടി പോയതൊന്നുമല്ല വഹാബെ. നിന്നെപ്പോലുള്ള ആളുകൾക്ക് ചിലപ്പോൾ ആ രീതിയിലായിരിക്കാം നിന്റെ SYS ഒക്കെ പോയത്, ആ ഒരു കാര്യത്തിനായിരിക്കാം. അതല്ലാതെ ഇവിടെ അങ്ങനെ ഒരു അത്യാവശ്യം വന്നിരിക്കുകയാണ്, അതുകൊണ്ട് അവിടെ പോയി അവരെ ഹെൽപ്പ് ചെയ്യണം, അതിലൂടെ ഇല്ലെങ്കിൽ അള്ളാഹുവിൽ നിന്ന് ഒരുപാട് കൂലി കരസ്ഥമാക്കാം എന്ന രീതിയിലൊന്നും ആയിരിക്കില്ല നിന്റെ പോലെയുള്ള ആളുകൾ പോയിട്ടുണ്ടാകില്ല. ജനങ്ങളെ പറ്റിക്കാനും അതുപോലെ തന്നെ ജനങ്ങളിൽ നിന്ന് ഇത്തരത്തിലുള്ള വലിയ സംഭവമാണ് എന്നൊക്കെ കാണിച്ചുകൊണ്ട് കയ്യടി വാങ്ങിക്കാനൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ നിന്നെപ്പോലുള്ള ആളുകൾ അവിടേക്ക് പോയിട്ടുണ്ടാകുക എന്ന് ന്യായമായി സംശയിക്കണം. നിന്റെ ഈ തോന്നിവാസം എഴുതി വെക്കലിലൂടെ ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. ഇവിടെ നിന്നെക്കൊണ്ട് ഇത് ഈ രീതിയിലുള്ള കാര്യങ്ങൾ എഴുതിപ്പിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, നിന്റെ മുസ്ലിയാക്കന്മാർ സമൂഹത്തിന്റെ മുന്നിൽ ഛർദ്ദിച്ച് വെച്ച കറാമത്തിന്റെ സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ട് പറഞ്ഞു വെച്ച ഒരുപാട് കള്ളക്കഥകൾ ഞങ്ങൾ ചോദ്യം ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ്. അത് യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് കറാമത്തിനെ തിരയുന്ന യുക്തിവാദി വഹാബി വളണ്ടിയർമാരെ എന്ന രീതിയിൽ തന്നെ നീ എഴുതിയത്. നിന്റെ ഫേസ്ബുക്ക് പേജിൽ കയറിയപ്പോൾ വേറെയും അതുപോലെയുള്ള പോസ്റ്റുകൾ കാണാനിടയായി. പുതുപ്പറമ്പിലെ വഹാബി മൗദൂദി സംഘത്തിനു ശേഷം ടി മോഹൻദാസ് അവതരിപ്പിക്കുന്ന വിദ്വേഷ വീഡിയോ ആണ് നമ്മുടെ നാട് ഇത്തരം പ്രതിസന്ധികളിലാകുമ്പോൾ പൊതുവിൽ അവിടെയൊന്നും വേണ്ട വിധം കാണപ്പെടാത്ത രണ്ട് വിഭാഗമാണ് വഹാബികളും സംഘികളും. നിന്റെ ഈ അസുഖം എന്താണ് എന്ന് കൃത്യമായി അറിയാം. പിന്നെ അതിനൊന്നും പിന്നെ ആ രീതിയിൽ നമ്മൾ മറുപടി പറയുന്നതിൽ പ്രസക്തിയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ആ രീതിയിൽ മറുപടി പറയാത്തത്, അറിയാഞ്ഞിട്ടൊന്നുമല്ല. നിന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കൂലി പ്രഭാഷണമാണ്, ഇല്ലെങ്കിൽ നിന്റെ ഒരു തൊഴിലാണ് ഈ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്. നിന്റെ വണ്ടിയുടെ അടവൊക്കെ കൃത്യമായി നടക്കണമല്ലോ. നിന്റെ ഒരു ഉസ്താദ് പറഞ്ഞതാണ്, നിന്റെ കൂടെ കടന്നവനെയാണ് രാപ്പനി എറിയുക എന്ന് പറഞ്ഞതുപോലെ നിന്റെ ഒരു ഉസ്താദ് പറഞ്ഞതാണ് ഈ വിഷയം. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പിന്നെ ഇവിടെ നമ്മൾ കറാമത്തിനെ ചോദ്യം ചെയ്തു എന്ന് പറയുന്നത്, കറാമത്തിനെ തിരയുന്നു എന്നൊക്കെ പറയുന്നത്, നിന്റെ മുസ്ലിയാക്കന്മാർ എന്തൊക്കെയാ പറഞ്ഞത്? സമൂഹത്തിന്റെ മുന്നിൽ നിന്റെ നേതാക്കന്മാരായ ആളുകൾ പ്രസംഗിച്ചു വെച്ചതും എഴുതി വെച്ചതുമായ കാര്യങ്ങളൊന്ന് പരിശോധിച്ചു നോക്കണം മമ്പാട്ടുകാരാ. എന്നിട്ട് വേണം വഹാബികൾക്ക് നേരെ തിരിയാൻ. ഇവിടെ നിന്റെ നേതാക്കന്മാരായ ആളുകൾ എന്തൊക്കെയാ പറഞ്ഞത്? മഹാന്മാർ അവരുടെ ജീവിത മരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിന് വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യും. എന്നിട്ടോ നിന്റെ എന്താണ് മാലയിലും മൗലൂദിലും ഒക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളത്? വല്ലേ നീലെത്തിന്നും എന്നെ വിളിപ്പോർക്ക് വായ്പൂടാതുത്തിരം ചെയ്യും ഞാനെന്നോവർ, കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാനാം നിങ്ങളുടെ കൽബകമെന്നവർ എന്ന് തുടങ്ങി എന്തൊക്കെയാണ് നിങ്ങൾ സമൂഹത്തിന് മുന്നിൽ പറഞ്ഞു വെച്ചത്? ഇന്ന് നടക്കുന്ന കാര്യം, നാളെ നടക്കുന്ന കാര്യം, അങ്ങനെ തുടങ്ങി കിയാമത്ത് നാൾ വരെ നടക്കുന്ന സർവ്വകാര്യങ്ങളും മഹാന്മാർക്ക് അറിയും എന്ന് ബീമാപ്പള്ളിക്കാരൻ HUSAINS SALAFI പ്രസംഗിച്ചത് സോഷ്യൽ മീഡിയയിലുണ്ട്. അതുപോലെ നിരവധി കാര്യങ്ങൾ നിന്റെ നേതാക്കന്മാർ എഴുതിയും പറഞ്ഞും വെച്ചത് നമ്മുടെ കയ്യിലൊക്കെയുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്, എവിടെ പോയി, എവിടെ പോയി? ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾ സ്വാഭാവികമായി ചോദിക്കും, അള്ളാഹു എവിടെ പോയി എന്നൊക്കെ, അള്ളാഹു എവിടെ പോയി എന്നൊക്കെ. നിന്റെ മുസ്ലിയാക്കന്മാരാണ് പക്കാ യുക്തിവാദികളെന്ന് അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെന്താ മനസ്സിലാക്കിയത്? അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? അള്ളാഹു മുക്കല്ലിഫാണ്, മനസ്സിലായല്ലോ? എന്നാൽ മുക്കല്ലഫായ സൃഷ്ടികൾ അള്ളാഹുവിൻ്റെ വിധിയെ അംഗീകരിക്കണം, അള്ളാഹുവിൻ്റെ നിയമങ്ങളെ അംഗീകരിക്കാൻ വിധിക്കപ്പെട്ട ആളുകളാണ് ഞാനും നീയുമടക്കമുള്ള ആളുകൾ. ഞങ്ങളെപ്പോലുള്ള ആളുകൾ അള്ളാഹുവിനെ ചോദ്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും? അതാണ് നിന്നെ പോലെയുള്ള മുസ്ലിയാക്കന്മാർ ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. പല ആളുകളും ആ രീതിയിൽ ചോദ്യം ചെയ്യുന്നതൊക്കെ അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ്. ഇവിടെ നിന്റെ മുസ്ലിയാക്കന്മാർ പറഞ്ഞു വെച്ച കാര്യങ്ങളൊന്ന് പരിശോധിച്ച് അതിൻ്റെ KANTHAPURAM AP Abubakar Musliyar ഒരു പ്രഭാഷണ വേദിയിലെത്തിയപ്പോൾ അവിടെ മഴ പെയ്യുകയും അങ്ങനെ മഴ വന്നപ്പോൾ നിന്റെ മുസ്ലിയാക്കന്മാർ അത് തടഞ്ഞു നിർത്തുകയും ഒക്കെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് പ്രസംഗിച്ചത് നിന്റെ PEROD ABDURAHMAN സഖാഫിയാണ്. മനസ്സിലായല്ലോ? അതുപോലെ തന്നെ നിങ്ങളുടെ കുറത്തങ്ങളാണ്. ജസ്റ്റ് നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കാണാം.
അതാ കാന്തപുരം ഉസ്താദ്.
അവിടെ ഉസ്താദിന്റെ സദസ്സിലിരുന്ന് ഞാനെന്ന് പ്രസംഗം കേൾക്കുക. വന്നു മഴ, ഭയങ്കര മഴ വന്നു. എല്ലാരും ഓടാൻ പോവാണ്, എല്ലാരും എഴുന്നേൽക്കാണ്. ഇരിക്കണം അവിടെ. ഗൗസുൽ ആലമിന്റെ ബറക്കത്ത് കൊണ്ട് മഴ പെയ്യില്ല, ഗൗസുൽ ആലമിന്റെ ബറക്കത്ത് കൊണ്ട് മഴ പെയ്യില്ല. പെയ്യില്ലാന്നാ പറഞ്ഞത്. പെയ്യാതിരിക്കാൻ വേണ്ടി ദ്വാരക്കൊന്നല്ലേ ഇത്? പെയ്യില്ലാന്ന് പറഞ്ഞു. പെയ്യാതിരിക്കാൻ വേണ്ടി ദ്വാരക്കൊന്നല്ലേ ഇത്? പെയ്യില്ലാന്ന് പറഞ്ഞു. അന്നാ ഉസ്താദ് പെയ്യില്ലാന്നാ പറഞ്ഞത്. മഴ പെയ്തില്ല.
മഴ പെയ്യില്ല എന്നാ പറഞ്ഞത്. മനസ്സിലായല്ലോ? മഴ പെയ്യില്ല എന്നാ പറഞ്ഞത്, അല്ലാണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കല്ല. മഴ പെയ്യില്ല എന്ന് പറഞ്ഞു, അപ്പോൾ മഴ പെയ്തില്ല എന്നാ പറഞ്ഞത്. ഇനി നമ്മുടെ കൂറത്തങ്ങളിൽ നമുക്ക് കേൾക്കാം.
അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ എല്ലാ പള്ളികളിലും ഇശാന്റെ ശേഷം ഏകദേശം ഒരു 10 മണിന്റെ ശേഷം ഖുത്ബൈത്ത് നടത്താം. ഖുത്ബൈത്ത് നടത്തുമ്പോൾ ഒരു നാട്ടിലെ ചെറിയവരും വലിയവരും എല്ലാം വിളിച്ച് രാത്രി ഒരു 10 മണിന്റെ ശേഷം ആ പിന്നെ ദ്വാരക്ക വൈത്ത് ചൊല്ലിയ ഇടയ്ക്ക് ഉണ്ടല്ലോ നിസ്കാരം, ആ നിസ്കാരം നിസ്കരിക്കുക. അതിൻ്റെ ശേഷം ഒരേ ഒരു വിളി, ലൈറ്റ് ഫുൾ ഓഫ് ചെയ്തിട്ട് ശരിക്കും ഓസില്ലാന്ന് തങ്ങളോട് എന്താണ് തഹസിൽ ചെയ്ത് പറയാം, തങ്ങൾ ഇതിനെതിരെ ഒരു പരിഹാരം ഞങ്ങൾക്ക് തരണം, ജനങ്ങളെല്ലാം മുങ്ങി കഷ്ടപ്പെട്ടു പോയി, അതുകൊണ്ട് തങ്ങൾ ഇതിന് എന്തെങ്കിലും ഒരു വഴി തങ്ങളോട് ഞങ്ങൾ സഹായം ചോദിക്കാന്നല്ലേ.
കേട്ടില്ലേ? അങ്ങനെ വിളിക്കണമെന്നാ പറഞ്ഞു കൊടുക്കുന്നത്. മനസ്സിലായി? ഔസില്ലാമിനെ വിളിക്കണമെന്നാ പറഞ്ഞു കൊടുക്കുന്നത്. ഏത് വഹി ഇറങ്ങിയതാണെന്ന് പറയില്ല, നിസ്കാരം പല കാര്യങ്ങളും പറയുന്നത് ഇന്ന സമയത്താണ് വേണ്ടത്, ഇന്ന രീതിയിലാ വേണ്ടത് എന്നൊക്കെ വളരെ കൃത്യമായി മരിച്ചുപോയ നമ്മുടെ കുറാത്തങ്ങൾ എന്നറിയപ്പെടുന്ന വ്യക്തി മുമ്പ് പറഞ്ഞു വെച്ചതാണ്. എന്നാൽ പ്രതിസന്ധി ഘട്ടം എത്തിക്കഴിഞ്ഞാൽ നിന്റെ മുസ്ലിയാക്കന്മാർ മക്കാ മുശ്രിക്കുകളുടെ അതേ സ്വഭാവമാണ് കാണിക്കാറുള്ളത്. അതിനുള്ള തെളിവ് ഞാൻ കാണിച്ചത്. നിന്റെ സാക്ഷാൽ KANTHAPURAM AP Abubakar Musliyar പറയുന്നത് നീ ഒന്ന് കേട്ടോ.
സർവശക്തനായ അള്ളാഹുവിനല്ലാതെ ഇതൊന്നും നിയന്ത്രിക്കാൻ കഴിയുകയില്ലെന്ന് 100% ഉറച്ചു വിശ്വസിക്കുന്നവരാണ് നാം. മഴ വർഷിക്കലും മരിക്കലും ജീവിക്കലും എല്ലാം സർവശക്തനായ അള്ളാഹുവിന്റെ ഖുദ്റത്ത് കൊണ്ടും അവന്റെ ഖദർ കൊണ്ടും ആണ് എന്ന് വിശ്വസിച്ചേ പറ്റൂ.
പ്രതിസന്ധി ഘട്ടമെത്തിയപ്പോൾ ആളാകെ മാറി. പ്രതിസന്ധി ഘട്ടമെത്തിയപ്പോൾ അള്ളാഹു മാത്രമേ നമ്മളെ സഹായിക്കാനുള്ളൂ എന്ന രീതിയിൽ അദ്ദേഹം ഒതുങ്ങുകയാണ്. എന്നാൽ ഈ പ്രതിസന്ധി കഴിഞ്ഞപ്പോഴോ അദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ട്, ലോകം നിയന്ത്രിക്കുന്ന CM മടവൂരാണ്, ഈ പറയുന്ന മനുഷ്യനെ തന്നെ നിയന്ത്രിച്ചത് CM മടവൂരാണ് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. നമുക്കതും കൂടി ഒന്ന് കേൾക്കാം.
എൻ്റെ ഷെയ്ഖും എൻ്റെ മുറബ്ബിയും എന്നെ എപ്പോഴും ഉപദേശിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്തിട്ടുള്ള മഹാൻ, ഇന്നും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹമ്മദ് അബൂബക്കറുൽ മദബൂരി CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വനഫഅനാ ബിഹി ഫിദ്ദാറൈൻ.
കേട്ടില്ലേ സഹോദരങ്ങളെ? ഇനി ഇദ്ദേഹത്തിൽ നിന്നൊക്കെ കിതാബ് ഓതി പഠിച്ച അഹ്സനിമാർ പറഞ്ഞുതരും. പകരം ബാപ്പുട്ടി മുസ്ലിയാർ നമ്മൾ മറക്കരുത്. ഈ ലോകത്ത് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, ദുനിയാവിലേക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അള്ളാഹു താല ചെയ്യുന്നുണ്ടെങ്കിൽ കാന്തപുരം ഉസ്താദ് അറിയാതെ ചെയ്യില്ല എന്ന് പറഞ്ഞൊരു വിദ്വാനുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ അതേ സ്ഥലത്ത് പഠിച്ച അഹ്സനിമാർ ചിലത് പറഞ്ഞുതരും. അതും കൂടി നമുക്കൊന്ന് കേൾക്കാം. ഒരു അഹ്സനി പറയട്ടെ.
ശൈഖുനായുടെ പ്രവചനങ്ങൾ കണ്ടില്ലേ? 213-ാമത്തെ പേജ്, വലിയുല്ലാഹി CM Madavoor മായാത്ത മുദ്രകൾ 213-ൽ. ഇതൊക്കെ ഇവിടെ രേഖപ്പെടുത്തിയതാണ്, പുതിയൊരു സംഭവമല്ലത്. ഇതിൽ കാണാം നിങ്ങൾക്ക് ഒരു പ്രത്യേക ഹെഡിങ്, ഇന്ന് മഴ വേണ്ട, ഇന്ന് മഴ വേണ്ട. ജൂൺ ജൂലൈ മാസം മഴ തിമിർത്ത് പെയ്യുന്ന കാലം. മഹാൻ കാരത്തൊടുവിൽ മുഹമ്മദ് മുസ്ലിയാരുടെ വീട്ടിലുണ്ട്. ആഗമനമറിഞ്ഞ് മുറ്റം ജനനിബിഡമാകും, മഴ പലപ്പോഴും ബുദ്ധിമുട്ടാകും. അപ്പോൾ ചോദിക്കും, ഇന്ന് മഴ വേണോ? അപ്പൊ ആളുകൾ പറയും, ഇന്ന് ആളുകൾക്ക് പ്രയാസമുണ്ട്. ശൈഖുനായുടെ വാക്ക്, ഇന്ന് മഴ വേണ്ട. അതല്ലേ അധികാരം? അതല്ലേ അധികാര പദവി?
മനസ്സിലായല്ലോ? ഇന്ന് മഴ വേണ്ട എന്ന് പറയുമ്പോൾ മഴയവിടെ നിൽക്കുന്നു. മനസ്സിലായല്ലോ? ഈ രൂപത്തിലൊക്കെ കഴിവുണ്ട് ഷെയ്ഖുനാക്ക് എന്നാ പറയുന്നത്. ഇനി മറ്റൊരു മുസ്ലിയാരുകാർ പറയട്ടെ.
കല്യാണത്തിന് വരുന്നവരൊക്കെ നല്ല മഴയത്താണ് വരുന്നതെങ്കിൽ വീടിനോടടുത്ത് വരുമ്പോഴേക്ക് മഴ കുറഞ്ഞു വരുന്നു. വീട്ടിൽ ചാറ്റൽ മഴ, ചെറുങ്ങനെ ചാറ്റൽ മഴ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വീട്ടിൽ നിന്ന് എൻ്റെ പെങ്ങളെയുമായി പോയ വണ്ടി വരെ ചളിയിൽ താഴ്ന്നു പോയിട്ടുണ്ടെങ്കിൽ അത്രയും വലിയ മഴ ചുറ്റുഭാഗത്തും പെയ്തിട്ടും വീട്ടിലേക്ക് മഴ വേണ്ട എന്ന് ശൈഖുന പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വീട്ടിലേക്കന്ന് മഴ പെയ്തില്ല എന്നുള്ളതാണ് സത്യം.
കണ്ടാ, വീട്ടിലേക്ക് മഴ വേണ്ട എന്ന് ഇദ്ദേഹത്തിന് അനുഭവം പോലെ അദ്ദേഹം തള്ളിമറിക്കുകയാണ്. അങ്ങനെ അവിടെ മാത്രം മഴ പെയ്തില്ല. എന്നാൽ ഈ കല്യാണത്തിന് വന്ന വാഹനം ചളിയിലേക്ക് ആഴ്ന്നിറങ്ങുന്ന, ഇല്ലെങ്കിൽ ചളിയിലേക്ക് ഇറങ്ങി താഴ്ന്ന പോലെ മഴ പെയ്യുകയും ചുറ്റുപാട് അതിശക്തമായി മഴ പെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിനു മാത്രം കഴിവുള്ള ആളാണ് CM Madavoori എങ്കിൽ നമ്മൾ സ്വാഭാവികമായും ചോദിക്കില്ല സഹോദരങ്ങളെ, എവിടെ നിന്റെ CM Madavoori എന്ന്? ഇത്രയും വലിയ സംഭവം മുമ്പിൽ കണ്ടിട്ട്, അല്ലെങ്കിൽ ഇദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ വരുന്നത് തന്നെ അറിയാമല്ലോ, എന്നിട്ടും എന്തുകൊണ്ട് തടഞ്ഞില്ല? എത്രയെത്ര ആളുകളാണ് ഈ ഒരു ദുരന്തത്തിൽ മരണപ്പെട്ടത്, എന്തുകൊണ്ട് തടഞ്ഞില്ല? നിങ്ങൾ സൂപ്പർമാൻ്റെയും ഫൈഡർമാൻ്റെയും ഒക്കെ കഥകൾ പറയുന്ന രൂപത്തിൽ സമൂഹത്തിൻ്റെ മുന്നിൽ കറാമത്തിൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ച് പച്ച കളവുകൾ പ്രചരിപ്പിക്കുമ്പോൾ എന്താ വിചാരിച്ചത്?
എന്താണ് നിങ്ങൾ വിചാരിച്ചത്? അതുകൊണ്ട് മമ്പാട്ടുകാരൻ വായാടി വഹാബ് സഖാഫിയോട് നമുക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള കള്ളക്കഥകൾ പറഞ്ഞ് സമൂഹത്തെ വഞ്ചിച്ച നിന്റെ മുസ്ലിയാക്കന്മാരോട് പോയി താൻ പൊട്ടിക്കരയുക എന്നതല്ലാതെ നിനക്കിതിന് മറുപടിയൊന്നും പറയാനില്ല എന്നതുകൊണ്ട് എന്തെങ്കിലും വിവരക്കേട് എഴുതി വെക്കുകയല്ല വേണ്ടത് ഫേസ്ബുക്കിൽ. ദുരന്തമുഖത്ത് ദൈവത്തെയും കറാമത്തിനെയും, അതായത് അള്ളാഹുവിനെ ചോദ്യം ചെയ്യുന്നു എന്ന രീതിയിൽ നീ എഴുതിയല്ലോ, അതിനൊക്കെ കൃത്യമായി മറുപടി കൊടുത്തിട്ടുണ്ട് ഭായി. നീ അതൊന്നും കാണൂല. നീ നിന്റെ കൂലിപ്പണിക്കിറങ്ങിയത് കൊണ്ട് ഇതൊന്നും കണ്ടില്ല എന്ന് വരാം. കൃത്യമായി മറുപടി കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ. നിനക്കിതിൻ്റെ പൂർണ്ണഭാഗം കാണണമെങ്കിൽ നീ ആ ചാനലിൽ പോയി കണ്ടാൽ മതി. നിനക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നു എന്നേ ഉള്ളൂ.
പ്രളയമുണ്ടായപ്പോൾ നിങ്ങളുടെ ദൈവം എവിടെ പോയി? അതുപോലെ തന്നെ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായപ്പോൾ നിങ്ങളുടെ ദൈവം എവിടെ പോയി? പട്ടിണി ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ ഇവിടെ ഇവർ മനസ്സിലാക്കുന്ന വെച്ചാൽ നമ്മളിങ്ങനെ ഒരു പ്രളയം വരുമ്പോൾ അപ്പോൾ തന്നെ പടച്ചോനെ എന്ന് വിളിക്കുന്നു, പടച്ചോൻ അപ്പം തന്നെ വന്നിരിക്കണം, എന്നിട്ട് ആ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിരിക്കണം, ഇല്ലെങ്കിൽ പടച്ചോനില്ല. ഈ രൂപത്തിൽ അത്രയും ബാലിശമായി പടച്ചവനെ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം. അവിടെ നമ്മൾ മനസ്സിലാക്കി കൊടുക്കുക, പടച്ചവൻ അതിന് കഴിവുണ്ട്. വഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. പ്രാപഞ്ചിക വ്യവസ്ഥകൾക്കുള്ളിൽ നിന്നുകൊണ്ട് പുറത്തുകൊണ്ടും ഇടപെടാൻ പടച്ചവന് കഴിവുണ്ട്. പക്ഷേ ആ ഇടപെടൽ നടത്താവോ വേണ്ടേ എന്നുള്ളത് ആരുടെ തീരുമാനമാണ്? പടച്ചവന്റെ തീരുമാനമാണ്. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ പ്രാർത്ഥിക്കുന്നു, അതിന് ഉത്തരം തന്നിരിക്കണം എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അവിടെ പടച്ചവൻ നമ്മളെ അടിമയാവുകയാണ് അല്ലേ? നമ്മൾ പറഞ്ഞപ്പം തന്നെ ചെയ്തു തരുന്ന ഒരു അടിമയെ പോലെ. ആ രൂപത്തിലാണ് പലപ്പോഴും നിരീശ്വരവാദികൾ ദൈവത്തെ മനസ്സിലാക്കിയിട്ടുള്ളത്, പടച്ചവനെ മനസ്സിലാക്കിയിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
സഹോദരങ്ങളെ, ഇതാണ് വിഷയം. ഇങ്ങനെ അന്ധമായി മുജാഹിദുകളോടുള്ള വിദ്വേഷം വെച്ചുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞ് ഫേസ്ബുക്കിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റുകളിട്ട് സമാധാനം കണ്ടെത്തുകയാണ് ഈ കൂലിപ്പണിക്കാർ ചെയ്യുന്നത്. ഇവിടെ മുജാഹിദിൻ്റെ വളണ്ടിയർമാരൊന്നും വയനാടില്ല എന്നൊക്കെയാണ് ഇദ്ദേഹം പറഞ്ഞു വരുത്തിക്കുന്നത്. ഇവരുടെ SYSൻ്റെ ആളുകൾ മാത്രമായിരിക്കും അവിടെ ഉള്ളത് എന്ന രൂപത്തിലാണ്. പൊട്ടക്കിണറെ തവള എന്നല്ലാതെ വേറെ എന്താണ് പറയുക? സഹോദരങ്ങളെ, കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇത്തരത്തിലുള്ള വിവരദോഷികളുടെ ഷറിൽ നിന്നും അള്ളാഹു നമ്മളെല്ലാം കാത്തിരക്ഷിക്കുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.